നമസ്കാരം. ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീന്റെ മരണം ഇന്നും ദുരൂഹമാണ്. ആത്മഹത്യയെന്ന് ഔദ്യോഗികമായി വിശദീകരിക്കുമ്പോഴും കൊലപാതകമെന്നാണ് ഒരു വിഭാഗം ഇപ്പോഴും കരുതുന്നത്. ഈ വാദത്തിന് ശക്തി പകരുന്നതാണ് ജെഫ്രി എപ്സ്റ്റീന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ടീമിലുണ്ടായിരുന്ന ഡോക്ടറുടെ വെളിപ്പെടുത്തൽ. newyork ജയിലിൽ വെച്ച് Jeffrey epstein മരിച്ചത് തൂങ്ങിമരണം മൂലമല്ലെന്നും മറിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്നുമാണ് പോസ്റ്റ്മോർട്ടത്തിൽ പങ്കെടുത്ത Dr Michael Baden വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പത്തിന് മെട്രോപൊളിറ്റൻ കറക്ഷണൽ സെന്ററിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ എപ്സ്റ്റീന്റെ മരണകാരണം വീണ്ടും അന്വേഷിക്കണമെന്നും Dr Michael Baden ആവശ്യപ്പെടുന്നു. പെൺവാണിഭ കേസിൽ വിചാരണ കാത്തിരിക്കവെ എപ്സ്റ്റീൻ സ്വയം ജീവനൊടുക്കിയതാണെന്ന newyork മെഡിക്കൽ എക്സാമിനർ ഓഫീസറുടെ നിഗമനത്തെ അദ്ദേഹം പൂർണ്ണമായി തള്ളിക്കളയുകയാണ്. എപ്സ്റ്റീന്റെ കുടുംബം നിയമിച്ച പാത്തോളജിസ്റ്റ് കൂടിയായ Dr Michael Baden the ടെലിഗ്രാഫിനോട് പറഞ്ഞതിങ്ങനെയാണ്: എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന്റെ മരണം തൂങ്ങി മരണത്തെക്കാൾ ഉപരിയായി കഴുത്തിൽ ബലമായി മുറുക്കി ശ്വാസം മുട്ടിച്ചത് മൂലമാകാനാണ് സാധ്യത. എപ്സ്റ്റീൻ മരിച്ച് ഏഴ് വർഷത്തോടടുക്കുമ്പോൾ ഈ നിർണായക വെളിപ്പെടുത്തലും ഏറെ ചർച്ചയാവുകയാണ്. ലഭ്യമായ എല്ലാ വിവരങ്ങളും പരിശോധിക്കുമ്പോൾ മരണകാരണത്തെക്കുറിച്ചും മരണം നടന്ന രീതിയെക്കുറിച്ചും കൂടുതൽ അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡോക്ടർ നേരിട്ടല്ല പോസ്റ്റ്മോർട്ടം നടത്തിയത് എങ്കിലും പരിശോധന സമയത്ത് എപ്സ്റ്റീന്റെ കുടുംബത്തിന് വേണ്ടി ഒരു നിരീക്ഷകനായി ഡോക്ടർ ബാഡൻ അവിടെ സന്നിഹിതനായിരുന്നു. മരിച്ച എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട മുപ്പത് ലക്ഷത്തിലധികം രേഖകൾ യു എസ് നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടതിന് പിന്നാലെ എപ്സ്റ്റീന്റെ മരണത്തെക്കുറിച്ചും കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. പുറത്തു വന്ന പുതിയ രേഖകളുടെ കൂട്ടത്തിൽ എപ്സ്റ്റീന്റെ മൃതദേഹം ജയിൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയ നിമിഷത്തിന്റെ ഇതുവരെ ആരും കാണാത്ത ദൃശ്യങ്ങളും ഉൾപ്പെടുന്നു. എപ്സ്റ്റീൻ മരിച്ച ദിവസം രാവിലെ ആറ് മുപ്പതോടെ ഒരു ജയിൽ ഗാർഡ് അദ്ദേഹത്തിന്റെ സെല്ലിനടുത്തുള്ള ഡെസ്കിലേക്ക് നടന്നു പോകുന്ന നിഴൽ രൂപം വീഡിയോയിൽ കാണാം. വെറും പത്ത് സെക്കൻഡിന് ശേഷം ഇയാൾ സെല്ലിനുള്ളിലേക്ക് പോകുന്നു. ഇതിന് ഏകദേശം ഒരു മിനിറ്റിന് ശേഷം സെക്യൂരിറ്റി ഡെസ്കിനും എപ്സ്റ്റീന്റെ സെല്ലിനും ഇടയിലായി ഒരു ഗാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കാണാം. തൊട്ടു പിന്നാലെ മറ്റു രണ്ട് ഉദ്യോഗസ്ഥരും ഇവർക്കൊപ്പം ചേരുന്നു. തുടർന്ന് ഈ രണ്ടിടങ്ങൾക്കുമിടയിൽ ഗാർഡുകൾ പരിഭ്രാന്തരായി ഓടുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. രാവിലെ ആറ് മുപ്പത്തി ഒൻപതോടെ എപ്സ്റ്റീൻ മരിച്ചതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇതോടെ അടുത്ത കാലത്തൊന്നും രാജ്യം ഇത്രയധികം ഉറ്റുനോക്കിയിട്ടില്ലാത്ത ഒരു വമ്പൻ ഫെഡറൽ ക്രിമിനൽ കേസിന് കൂടി പെട്ടെന്ന് തിരശ്ശീല വീഴുകയായിരുന്നു. എന്നാൽ പുതുതായി പുറത്തു വന്ന രേഖകൾ പ്രകാരം എപ്സ്റ്റീൻ മരിച്ച രാത്രിയിൽ അദ്ദേഹത്തിന്റെ സെല്ലിനടുത്തൂടെ ഗോവണിപ്പടിയിലൂടെ ഒരു അജ്ഞാത രൂപം മുകളിലേക്ക് നീങ്ങുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആരുടേതെന്ന് വ്യക്തമല്ലാത്ത രൂപത്തിന്റെ സാന്നിധ്യം യു എസ് നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട വീഡിയോയിലാണുള്ളത്. ഓറഞ്ച് നിറത്തിലുള്ള ഒരു രൂപം ചലിക്കുന്നതായിട്ടാണ് വീഡിയോയിലുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതാം തീയതി രാത്രിയിലേതാണ് ഈ ദൃശ്യം. ഓഗസ്റ്റ് പത്താം തീയതിയാണ് എപ്സ്റ്റീൻ മരിച്ചു എന്ന് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എപ്സ്റ്റീനെ പാർപ്പിച്ചിരുന്ന ഫ്ലോറിലേക്ക് നടന്നു കയറിയ ഒരു തടവുകാരന്റെ ദൃശ്യങ്ങളാകാം ഇതെന്നാണ് കരുതപ്പെടുന്നത്. വിശദമായ മറ്റു രേഖകൾ പ്രകാരം ഈ അജ്ഞാത വ്യക്തിയുടെ നീക്കത്തെക്കുറിച്ച് അധികൃതർക്കിടയിൽ തർക്കമുണ്ടായിരുന്നു. അത് മറ്റൊരു തടവുകാരനാണെന്ന് എഫ് ബി ഐ സംശയിച്ചപ്പോൾ തടവുകാരെല്ലാം ലോക്ക്ഡൌണിലായതിനാൽ ആരെങ്കിലും തടവുകാർക്കുള്ള ബെഡ്ഷീറ്റോ മറ്റു തുണികളോ ആയി മുകളിലേക്ക് കൊണ്ടുപോയതാകാമെന്നാണ് ഇൻസ്പെക്ടർ ജനറൽ കുറിച്ചത്. പുതിയ വിവരങ്ങളുടെ വെളിച്ചത്തിൽ എപ്സ്റ്റീന്റെ മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം വേണമെന്നാണ് ഡോക്ടർ ബാഡൻ ശക്തമായി ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ യു എസ് നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട എപ്സ്റ്റീൻ ഫയലുകളുടെ ഭാഗത്തിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ നീക്കം ചെയ്ത പതിപ്പായിരുന്നു അതിൽ ഉൾപ്പെടുത്തിയിരുന്നതെന്നാണ് വിവരം. അതിൻ പ്രകാരം എപ്സ്റ്റീന്റെ മരണരീതി എന്നത് തീരുമാനമാകാത്തതെന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. കൊലപാതകം, ആത്മഹത്യ എന്നീ കോളങ്ങൾ പൂരിപ്പിക്കാതെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പതിനൊന്നിന് നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷമുള്ള തന്റെ ഔദ്യോഗിക നിഗമനം അനിശ്ചിതത്വം നിറഞ്ഞതായിരുന്നു എന്നാണ് ഡോക്ടർ ബാഡൻ പറയുന്നത്. മരണകാരണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കാനിരിക്കെയാണ് എപ്സ്റ്റീന്റെ മരണ സർട്ടിഫിക്കറ്റ് പ്രസിദ്ധീകരിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ അഞ്ച് ദിവസത്തിനു ശേഷം അന്നത്തെ New York chief medical examiner doctor ബാർബറ സാംസൺ ഈ തീരുമാനത്തിൽ തിരുത്തൽ വരുത്തിയതായി പറയപ്പെടുന്നു. എപ്സ്റ്റീന്റേത് തൂങ്ങി മരണമാണെന്നും അത് ആത്മഹത്യയാണെന്നും അവർ വിധിയെഴുതി. എന്നാൽ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ ഡോക്ടർ സാംസൺ അവിടെ ഉണ്ടായിരുന്നില്ലെന്നും ഡോക്ടർ ബാഡൻ ആരോപിക്കുന്നു. അന്ന് ഡോക്ടർ ബാഡന്റെ ശ്വാസം മുട്ടിച്ച് കൊന്നതാണെന്ന വാദത്തെ പരസ്യമായി തള്ളിക്കളഞ്ഞ ഡോക്ടർ സാംസൺ തന്റെ നിഗമനത്തിൽ ഉറച്ചു നിൽക്കുന്നതായും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ എപ്സ്റ്റീന്റെ അഭിഭാഷകർ മെഡിക്കൽ എക്സാമിനറുടെ റിപ്പോർട്ടിൽ സംതൃപ്തരല്ലെന്നും ഡോക്ടർ ബാഡന്റെ ആശങ്കകൾ പങ്കുവെക്കുന്നതായും അറിയിച്ചു. ഡോക്ടർ സാംസന്റെ വാദം യാതൊരു പുനഃപരിശോധനയും ഇല്ലാതെ അന്ധമായി അംഗീകരിക്കപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധാരണഗതിയിൽ അസ്വാഭാവികമോ സംശയാസ്പദമായ മരണങ്ങളിൽ അന്തിമ നിഗമനങ്ങളിലെത്താൻ ആഴ്ചകളോ മാസങ്ങളോ എടുത്തേക്കാമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ തെളിവുകൾ വിരൽ ചൂണ്ടുന്നത് ആത്മഹത്യയിലേക്കല്ല, മറിച്ച് കൊലപാതകത്തിലേക്കാണ് എന്ന് ആദ്യമായി ആരോപണം ഉന്നയിച്ചവരിൽ ഒരാളായിരുന്നു ഡോക്ടർ ബാഡൻ. അന്ന് പറഞ്ഞ അതേ അഭിപ്രായത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നതായി അദ്ദേഹം പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ആത്മഹത്യ ചെയ്ത ഒരാളുടേതിനേക്കാൾ കഴുത്തിൽ ശക്തമായി ബലം പ്രയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ഒരാളുടെ പരിക്കുകൾക്ക് സമാനമായ അടയാളങ്ങളാണെന്ന് അദ്ദേഹം ടെലിഗ്രാഫിനോട് പറഞ്ഞു. അതേസമയം യു എസ് നീതിന്യായ വകുപ്പും എഫ് ബി ഐയും ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് എപ്സ്റ്റീൻ സ്വയം ജീവനൊടുക്കിയതാണെന്നും ജയിലിനുള്ളിൽ അദ്ദേഹം കൊല്ലപ്പെട്ടതിന് യാതൊരു തെളിവുമില്ല എന്നുമാണ്. ഔദ്യോഗിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം എപ്സ്റ്റീന്റെ കഴുത്തിൽ മൂന്ന് വ്യത്യസ്ത ഒടിവുകളുണ്ടായിരുന്നു. ഇടതുവശത്തെ ഹൈയോയിഡ് അസ്ഥിയിലും തൈറോയ്ഡ് തരുണാസ്ഥിയുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തുമാണ് ഒടിവുകൾ കണ്ടത്. newyork ഇലെ ജയിലുകളിൽ തടവുകാർ മരിച്ച സംഭവങ്ങളിൽ കഴിഞ്ഞ അൻപത് വർഷമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പരിശോധിക്കുന്ന താൻ ആത്മഹത്യ ചെയ്ത ഒരാളുടെ കഴുത്തിൽ ഇത്തരത്തിൽ മൂന്ന് ഒടിവുകൾ ഇന്നുവരെ കണ്ടിട്ടില്ലെന്നും തൊണ്ണൂറ്റിരണ്ടുകാരനായ ഡോക്ടർ ബാഡൻ പറയുന്നു. ജനുവരി മുപ്പതിന് പുറത്തുവിട്ട മുപ്പത് ലക്ഷത്തോളം ഫയലുകളിലെ വിവരങ്ങൾ എപ്സ്റ്റീന്റെ മരണത്തിലെ ദുരൂഹത വീണ്ടും വർദ്ധിപ്പിച്ചു. എപ്സ്റ്റീൻ മരിച്ച വിവരം ഔദ്യോഗികമായി പുറത്തു വരുന്നതിന് മുൻപുള്ള തീയതി രേഖപ്പെടുത്തിയ ഒരു ഫെഡറൽ പ്രസ്താവന ഈ ഫയലുകളിൽ കണ്ടെത്തി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതിന് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയ ഈ രേഖയിൽ എപ്സ്റ്റീൻ മരിച്ചതായി പറയുന്നുണ്ട്. എന്നാൽ ഔദ്യോഗിക രേഖകൾ പ്രകാരം ഓഗസ്റ്റ് പത്ത് ശനിയാഴ്ച പുലർച്ചെ മാത്രമാണ് ജയിൽ ഉദ്യോഗസ്ഥൻ എപ്സ്റ്റീനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഏറ്റവും സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ജയിലിലെ വലിയ വീഴ്ചകൾക്കിടയിലാണ് ഈ മരണം സംഭവിച്ചത്. മരണത്തിന് മുൻപുള്ള രാത്രിയിൽ ജയിൽ ഗാർഡുകൾ കൃത്യമായ ഇടവേളകളിൽ നടത്തേണ്ട പരിശോധനകൾ നടത്തിയിരുന്നില്ല. പുലർച്ചെ മൂന്ന് മണിക്കും അഞ്ച് മണിക്കും നടത്തേണ്ടിയിരുന്ന പരിശോധനകൾ ഗാർഡുകൾ ഒഴിവാക്കി. കൂടാതെ എപ്സ്റ്റീന്റെ സെല്ലിന് പുറത്തെ സി സി ടി വി ക്യാമറകൾ അന്ന് രാത്രി പ്രവർത്തിച്ചിരുന്നില്ല. രണ്ട് ക്യാമറകൾ പ്രവർത്തനരഹിതമായത് കാരണം എപ്സ്റ്റീന്റെ അവസാന നിമിഷങ്ങളിൽ അവിടെ എന്ത് നടന്നു എന്നത് അറിയാനും മാർഗമില്ലാതെയായി. ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം സെല്ലിനുള്ളിൽ കണ്ടെത്തിയ ഓറഞ്ച് നിറത്തിലുള്ള ബെഡ്ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ കുരുക്കല്ല മരണത്തിന് ഉപയോഗിച്ചതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം സമയത്ത് താൻ ഇതിൽ ശ്രദ്ധിച്ചിരുന്നുവെന്നും കഴുത്തിലെ പാടുകളും ബെഡ്ഷീറ്റും തമ്മിൽ പൊരുത്തമില്ലായിരുന്നുവെന്നും ഡോക്ടർ ബാഡൻ വെളിപ്പെടുത്തുന്നു. മൃതദേഹം കൈകാര്യം ചെയ്യുന്നതിൽ ഉദ്യോഗസ്ഥർ വരുത്തിയ പിഴവുകൾ കാരണം നിർണായക തെളിവുകൾ നഷ്ടപ്പെട്ടതായും അദ്ദേഹം ആരോപിക്കുന്നു. മൃതദേഹം ഉടൻ മാറ്റിയതും ഗാർഡുകൾ വിവരം നൽകാൻ വിസമ്മതിച്ചതും അസാധാരണമായ നടപടികളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എല്ലാത്തിനുമുപരിയായി എപ്സ്റ്റീന്റെ കൃത്യമായ മരണകാരണം കണ്ടെത്താൻ ഇന്നും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല.